കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഉച്ചയ്ക്ക് ചേഞ്ച് ചെയ്ത് ലഞ്ച് ബോക്സിന് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഐറ്റമാണിത്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ lemon rice ആണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇവിടെ ചോറ് വെച്ചെടുത്തിട്ടുണ്ട്. 1.5 കപ്പ് അരിയുടെ ചോറാണിത്. അപ്പോൾ നമ്മളിത് ഒന്ന് ഉടച്ചിട്ടെടുക്കാം. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കടലപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് കുറച്ച് നിലക്കടലയാണ്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ഇഞ്ചി കഷ്ണം അരിഞ്ഞതും ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു നുള്ളു കായപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഒരു നാരങ്ങ പിഴിഞ്ഞതാണ്, ഇതിൻ്റെ ജ്യൂസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ നാരങ്ങ നീര് ചൂടായി കഴിയുമ്പോൾ ഒരു കയ്പ്പ് വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുക്കാം. ഇനി ഇതിന് ഒരു കളർ വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചോറ് ഇതിലേക്ക് നീക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
മല്ലിയില ഇടുന്നത് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ lemon rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.